നമസ്കാരം പ്രമുഖ നടന്മാർക്കെതിരെ പരാതികൾ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴേതാ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിക്കെതിരെയും അതേപോലെ മോഹൻലാലിനെതിരെയും പരാതി വരുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് അതായത് കേരളത്തിൻ്റെ മഹാ ദീപസ്തംഭങ്ങളായ മോഹൻലാലിനെതിരെയും അതേപോലെ മമ്മൂട്ടിക്കെതിരെയും ചില നടികൾ പരാതി കൊടുക്കാൻ പോകുന്നു എന്നുള്ള വിവരമാണ് സിനിമാ ലോകം ഞെട്ടലോടെ കാ കേൾക്കാൻ പോകുന്നതും കാത്തിരിക്കുന്നതും അങ്ങനെ വന്നാൽ കേരളത്തിൽ പലതും സംഭവിക്കും എന്നുള്ളതാണ് സത്യം കേരള മന്ത് അങ്ങനെ മമ്മൂട്ടിക്കെതിരെയായിട്ട് കേസെടുത്താൽ കേരള മന്ത്രിസഭ തന്നെ തകർന്നു പോകും എന്നുള്ള കാര്യം കൂടെ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട് അതായത് അതിൻ്റെയൊക്കെ പിന്നാമ്പ്ര കഥകൾ പലതുമാണ് അതിപ്പോൾ പറയുന്നില്ല എന്തായാലും സ കേരളം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഒരു ഭാഗം വന്നതിന് ശേഷം വലിയ ഭൂകമ്പം തന്നെയാണ് ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ അമ്മയുടെ ഭാരവാഹികളായ ആളുകൾക്കെതിരെ എല്ലാം തന്നെ പരാതികളുടെ പ്രവാഹമാണ് സിദ്ദിഖ് സെക്രട്ടറി രാജിവെച്ചു നമുക്കറിയാം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് ഇപ്പോൾ രാജിവെച്ചു അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ കേസെടുത്തു ത്രീ ഫിഫ്റ്റി ഫോർ പ്രകാരം അദ്ദേഹം ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി കൊടുത്തിരിക്കുകയാണ് ഇതോടൊപ്പം തന്നെ മറ്റു പ്രധാനപ്പെട്ട ആളുകളെ ബാബുരാജ് ബാബുരാജിനെതിരെ അദ്ദേഹത്തിൻ്റെ റിസോർട്ടിൽ തന്നെ ജോലിയെടുത്ത് സിനിമാ നടിയാക്കാമെന്നു സിനിമാ നടിയാക്കിയ ഒരു പെൺകുട്ടി പരാതി പരാതി ഇന്ന് കൊടുക്കുമെന്നാണ് അറിയുന്നത് മിനു മുനീർ ഇന്ന് ഇന്നലെ ഭയങ്കര ബോംബുണ്ടാക്കിയ ഭയങ്കര ഉണ്ടാക്കിയ മിനു മുനീർ ഇന്ന് പരാതി കൊടുത്തു കഴിഞ്ഞു എന്നുള്ള വിവരമാണ് കിട്ടിയിട്ടുള്ളത് നാല് പേർക്കെതിരെ ആറ് പേർക്കെതിരെയാണ് പരാതി പ്രധാനപ്പെട്ട ജയസൂര്യ മുകേഷ് മണിയമ്പിള രാജു അതോടൊപ്പം ഇടവേള ബാബു എന്നിവർക്കെതിരെയാണ് പ്രധാനമായിട്ട് പരാതി കൊടുത്തത് രണ്ട് എന്ന് പറയുന്ന പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിനെതിരെയും അതേപോലെ മറ്റൊരാൾക്കെതിരെയും കൂടി പരാത് പരാതി പരാതിയിലുണ്ടെന്ന് അറിയുന്നത് ഇന്നലെ പരാതി കൊടുത്ത ശ്രീലേഖാ മിത്ര ഇന്നലെ പരാതി കൊടുത്ത ശ്രീലേഖാ മിത്ര അതായത് ബംഗാളി നടിയുടെ പരാതിയിലാണ് രഞ്ജിത്തിനെതിരെ കേസെടുത്തത് ഇതേപോലെ ജയൻ ചേർത്തല എന്ന് പറയുന്ന വൈസ് പ്രസിഡന്റിനെതിരെ അമ്മയുടെ വൈസ് പ്രസിഡന്റിനെതിരെ ഇതിനകം പരാതി കൊടുക്കാൻ പോകുന്നു എന്നുള്ള വിവരം വരുന്നു ശ്രീകുമാര മേനോൻ നേരത്തെ സംവിധായകനാണ് ഓഡിയൻസ് സിനിമയുടെ സംവിധായകനാണ് നടനാണ് അദ്ദേഹത്തിനെതിരെയും പരാതി കൊടുക്കാൻ പോകുന്നു എന്നുള്ള വിവരം വരുന്നു അതോടൊപ്പം വി കെ പ്രകാശ് തുളസിദാസ് എന്നീ രണ്ട് സംവിധായകർക്കെതിരെ ഒരു പ്രമുഖ സിനിമാ നടിയും ഒരു സാഹിത്യകാരിയും പരാതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇങ്ങനെ പരാതികളുടെ പ്രവാഹമാണെന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ മുകേഷിനെതിരെ പുതിയ പരാതിയുമായിട്ട് വന്നിരിക്കുകയാണ് ഈ സന്ദർഭത്തിലാണ് നമ്മുടെ പൃഥ്വിരാജിൻ്റെ ഇന്നലത്തെ പത്രസമ്മേളനം അതിൽ എല്ലാ അർത്ഥവുമുണ്ട് എല്ലാ അമ്പുകളുമുണ്ട് ശരിക്കും അധികം വെടിവെക്കുകയാണ് ചെയ്തത് അദ്ദേഹത്തെ മുമ്പ് വിലക്കിയവർക്കെതിരെ കിട്ടിയ ആദ്യ സന്ദർഭത്തിൽ തന്നെ അദ്ദേഹം ആഞ്ഞടിച്ചു എന്നുള്ളതാണ് സത്യം ഇപ്പോൾ മലയാള സിനിമാ ലോകത്ത് ഏറ്റവും അധികം ക്രെഡിബിലിറ്റിയോടുകൂടെ നിൽക്കുന്ന ഒരു നടനാണ് പൃഥ്വിരാജ് അതോടൊപ്പം തന്നെയുള്ളതാണ് പാർവതി തിരുവോത്ത് ടോവിനോ അതേപോലെ ആസഫലി ജഗദീഷ് ജഗദീഷ് നേരത്തെ പത്രസമ്മേളനം നടത്തി ആഞ്ഞടിച്ചിരുന്നു ഇതായി പറയുന്ന കാര്യങ്ങളെല്ലാം സത്യാവസ്ഥയുണ്ട് തീർച്ചയായും അമ്മ പരാജയപ്പെട്ടിരിക്കുകയാണ് എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത് അതേപോലെ തന്നെയാണ് പൃഥ്വിരാജ് ഇന്നലെ വളരെ വ്യക്തമായി പറഞ്ഞു ഏത് കൊലക്കൊമ്പനായാലും ശരി പരാതി ഉണ്ടെങ്കിൽ അന്വേഷിക്കണം തെറ്റ് ചെയ്താൽ ആര് ഏത് ആ സൂപ്രധാരമായാലും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കണമെന്ന് പച്ചയായി ഇന്നലെ അത് അദ്ദേഹം വളരെ ശക്തമായി പറഞ്ഞിരുന്നു മാത്രമല്ല ഇത്തരത്തിൽ ഒരു പരാതി കിട്ടി അത് അന്വേഷിക്കാതിരുന്നത് അമ്മ ചെയ്ത തെറ്റാണ് അമ്മയുടെ ഭാഗത്ത് വലിയ തെറ്റു വന്നിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു ഒരു ഏറ്റവും ജനീനായ ഒരു പത്രസമ്മേളനം പൃഥ്വിരാജൻ്റേതാണ് ഉണ്ടായിട്ടുള്ളത് ഇതേപോലെ ടോവിനോ തോമസ് വളരെ കൃത്യമായി പറയുകയുണ്ടായി ആസഫിലയും പറയുകയുണ്ടായി ഇതൊക്കെ അന്വേഷിക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെത്തുകയുണ്ടായി പാർവ്വതിരോധത്തിൻ്റെ ശക്തമായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇത്രയധികം പൊട്ടിത്തെറികളും ഇത്രയധികം ഹേമ കമ്മീഷൻ റിപ്പോർട്ടും എല്ലാം വന്നു ഇനി പുതിയ ഹേമ കമ്മീഷൻ്റെ പൂർണ്ണമായ രൂപം പുറത്തു വന്നാൽ എന്തായിരിക്കും സ്ഥിതി നമുക്ക് ചിന്തിച്ചാൽ പോലും അപ്പുറത്തേക്ക് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ് സത്യം എന്തായാലും നമ്മൾ ചിന്തിക്കുന്ന ചിന്തിക്കുന്ന ഒന്നും അല്ല അതിൻ്റെ അപ്പുറത്തേ ഭീകരമായ മയക്കുമരുന്നിൻ്റെയും കള്ളപ്പണ ഇടപാടിൻ്റെയും പെൺവാണിപ്യത്തിൻ്റെയും സെക്സ് റാക്കറ്റിൻ്റെയും അങ്ങനെ പോക്സോ കേസിൻ്റെയും ലൈംഗിക കേസിൻ്റെയും ചതിയുടെയും കൃത്യ ജോലിയും തെറിപ്പിച്ചതിൻ്റെയും ഒക്കെ ഞെട്ടിക്കുന്ന ഈ സംഭവത്തിൽ ഇപ്പോൾ മോഹൻലാൽ രാജിവെക്കാൻ പോകുന്നു എന്നുള്ള വിവരമാണ് ഏറ്റവും അവസാനം അവസാനപ്പോൾ ഓർത്തുവന്ന വിവരം മോഹൻലാൽ രാജിവെക്കുന്നു പ്രസിഡന്റ് സ്ഥാനം പകരം പൃഥ്വിരാജനെയും പാർവ പൃഥ്വിരാജനെ പ്രസിഡൻ്റാക്കി പാർവതി തിരുവോത്തിനെ സെക്രട്ടറി ആക്കണമെന്നുള്ള നിർദ്ദേശം പ്രമുഖ നടന്മാരിൽ നിന്ന് ഉയർന്നു വന്നിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത് എന്തായാലും ഇന്നലെ നമ്മുടെ പ്രമുഖനായ നമ്മുടെ പൃഥ്വിരാജ് നടത്തിയ പത്രസമ്മേളനത്തിൻ്റെ ഭാഗം ഒന്ന് ഒന്നുകൂടി കേൾക്കാം നമുക്ക് എന്തിനാണ് എൻ്റെ എവിടെ വന്നു ചാനലുകളിൽ വന്നിട്ട് വെച്ച് എനിക്ക് നടത്താൻ കഴിയുമോ എന്നാണ് എന്റെ ഉദാഹരണം ഞാനല്ലേ ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ പഴുതടച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം അന്വേഷണക്കൊടുവിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ട മാതൃകാപരമായ ശിക്ഷ ഞാൻ സുരക്ഷിതമാക്കാം എന്ന് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ ഇതിനെ എങ്ങനെ മറികടക്കും ഇത് സിനിമ മേഖലയിലെ എങ്ങനെ ബാധിക്കും സൂപ്പർ സ്റ്റാറുകളെ ബാധിക്കും അറിയില്ല എങ്ങനെ ബാധിക്കണമോ അങ്ങനെ ഇത് ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ പഴയ പഴുതടച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം അന്വേഷണത്തൊടുവിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ട മാതൃകാപരമായ ശിക്ഷാ നടപടി ഉണ്ടാകണം അങ്ങനെ തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാകാൻ സാധിക്കും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ അന്വേഷണം ഉണ്ടാക്കണം അതാണ് ഈ നാട്ടിലെ നിയമ വ്യവസ്ഥിക്കുന്ന പ്രോസസ് അതാണ് ഞാൻ പറഞ്ഞ ആരോപണങ്ങൾ പറഞ്ഞിട്ട് അന്വേഷണങ്ങൾ ഉണ്ടാക്കണം അന്വേഷണങ്ങൾ ഉണ്ടായി കുറ്റകൃത്യം തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷാ നടപടി ഉണ്ടാക്കണം ഇനി അതല്ല അന്വേഷണത്തിനൊടുവിൽ ഈ ആരോപണങ്ങൾ കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടത് മറിച്ചും മാതൃകാപരമായ ശിക്ഷ നടപടികൾ ഉണ്ടാകണം ഇരകളുടെ പേരുകൾ മാത്രമാണ് സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥിതി അനുസരിച്ച് ആരോപണ വിധേയരുടെ പേരുകൾ സംരക്ഷിക്കപ്പെടാൻ ഒരു നിയമ വ്യവസ്ഥിതി ഇന്ന് നാട്ടിൽ ഇല്ലാത്തടത്തോളം കാലം അത് പുറത്തുവിടുന്നതിൽ നിയമ തടസ്സങ്ങളുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല സോ ഗവൺമെന്റ്

മേഖലയിൽ ഒരു പഠനം നടത്തുവാനും അതിനെ തുടർന്ന് എങ്ങനെ ഒരു സേഫ് വർക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാനും അപ്പോൾ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു എന്നുള്ളത് ഞാൻ എന്താണ് അതിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ തുടർന്ന് എന്താണ് നടക്കാൻ പോകുന്നത് തുടർന്നുള്ള നടപടികൾ എന്താണെന്ന് അറിയാൻ നിങ്ങളെ പോലെ തന്നെ എനിക്കും ആകാശ മായ തീരുമാനങ്ങൾ എടുക്കും എന്നെല്ലാം പറഞ്ഞിരുന്നു ഫോളോ അപ്പോൾ ഉണ്ടായില്ല വീണ്ടും അമ്മയിൽ പരാതിയിൽ വരുന്നു ആ പരാതികൾ അവിടെ ആരും തുറന്നു നോക്കാത്ത ഇമെയിലേക്ക് കിടക്കുന്നുണ്ട് സംഘടനയ്ക്ക് ബന്ധപ്പെട്ട് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് ഈ താങ്കളുടെ കൂടെ അഭിനയിച്ച ഒരു സ്ത്രീ ഇന്ന് പേര് പേരിന്ന് പറയുന്നില്ല അവരിന്ന് വർഷങ്ങൾക്ക് മുമ്പ് താഴെ

എന്റെ നിലപാടാണ് എൻ്റെതെന്ന് ഞാൻ വ്യക്തമാക്കിയെങ്കിലും എന്റെ നിയന്ത്രണത്തിലുള്ളത് എന്താണ് എന്റെ ഇമ്മീഡിയറ്റ് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ആണ് ഞാൻ സുരക്ഷിതമാക്കാം എന്ന് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ് പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിലൊന്നും ഇൻവോൾവ് ആല്ല ആകില്ല എന്ന് പറയുന്നത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്തം അതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പരാമർശം

കേസുമായി ബന്ധപ്പെട്ടത് സഹപ്രവർത്തകരായ നിരവധി താരങ്ങൾ അത്തരം ഒരു പവർ അതോറിറ്റിയുടെ ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞത് അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല അവരാൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ ഗ്രീവൻസസ് കേൾക്കണം ഒരു ഒരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പക്ഷെ എനിക്ക് എനിക്ക് അത് അത് ഉണ്ട് എന്ന് ഞാൻ ഞാൻ എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഗ്രൂപ്പ് ഇല്ല പറയാൻ രാജോ ഇപ്പോഴത്തെ അമ്മയുടെ ഭാഗത്ത് ഇപ്പോഴത്തെ സ്റ്റാൻഡ് സിദ്ധിക്ക് പറഞ്ഞത് ഒറ്റപ്പെട്ട സംഭവം ഒടുവിൽ തന്നെ അമ്മയുടെ ഒരു സ്റ്റാൻഡ് അമ്മ തിരുത്തേണ്ടത് ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ തീർച്ചയായിട്ടും ശക്തമായ ഇടപെടലും നടപടികളും അമ്മ സംഘടനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത് തന്നെയാണ് സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാർക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ മര്യാദപരമായ നടപടിക്രമം എന്ന് പറയുന്നത് ആ സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണം സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് അങ്ങനെ തന്നെ കാരണം ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ ഒരു പൊസിഷൻ ഓഫ് പവർ വീൽഡ് ചെയ്യുമ്പോൾ ഇൻവെസ്റ്റിഗേഷൻ പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പൊ അങ്ങനെ തന്നെ തീർച്ചയായിട്ടും No, these need, all of them need to be taken into account quite seriously. Absolutely. I mean, if, if allegations have been made, thorough investigations need to be followed up with. And if uh, these investigations lead to the allegations being proven right, proven correct, there has to be exemplary punishments handed out. On the other hand, if the allegations are false, even then there will have to be exemplary punishments handed out on the other side of it. Either way, നേരത്തെ പറഞ്ഞി ചെയ്തിരുന്ന ആൾ നേരിട്ട് അതിക്രമത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസിന് ഒരു മൊഴി നൽകുകയും അതേ ആളുകൾ കോടതി മറ്റൊരു മൊഴി നൽകുകയും ചെയ്തു ആ സംഭവത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത് അതിലെനിക്ക് ഒരു അഭിപ്രായം പറയാൻ സാധിക്കില്ല പോലീസിൽ നൽകിയ മൊഴിയും അതല്ലാതെ കോടതിയിൽ നൽകിയ മൊഴിയും രണ്ടും രണ്ടാണ് എന്ന് നിങ്ങൾ പറഞ്ഞുള്ള അറിവല്ലേ നിങ്ങൾ പറഞ്ഞുള്ള അറിവിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നത് ശരിയാണോ ആണോ അല്ല എന്നാണ് എന്റെ അഭിപ്രായം ആ വിവരം ശരിയാണ് എന്ന കാര്യം പുറത്തു വന്നിട്ടുണ്ട് ആ കൃത്യമായി എവിടെയാണ് വന്നു ചാനലിൽ വന്നു പുറത്ത് എവിടെ വന്നു ചാനലുകളിൽ വെച്ച് നടത്താൻ കഴിയുമോ എന്നാണ് എന്നാണ് എന്റെ എന്റെ ചോദ്യം മാധ്യമങ്ങൾ എല്ലാ ോ മാാണ് അവർക്കെപ്പോഴും അതിൽ അവർ മാറ്റം വരണ്ടേ ാണ് എപ്പോഴും സംസ്കാരമൊക്കെ ചില ആളുകൾക്ക് മാത്രമാണുള്ളത് ഒക്കെ നല്ല സംസ്കാരമല്ല പല സെറ്റുകളിലും ഒരു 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 പറയുന്നുണ്ട് അത് സിനിമ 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 സെറ്റ് എന്ന് പറയുമ്പോൾ എങ്ങനെ നിർമ്മിക്കപ്പെടുന്നു ഉണ്ടാക്കുന്ന എന്താണ് എന്ന് കൃത്യമായി അറിയാത്തവർക്ക് അതൊരു യൂണിഫോം പ്രവർത്തിക്കുന്ന ഒരേ സ്വഭാവമുള്ള ഒരു സിംഗുലർ ബോഡിയായി തോന്നിയത് പക്ഷെ ഒരു സിനിമ സെറ്റ് അങ്ങനെയല്ല ഒരു സിനിമ സെറ്റ് അപ്പൊ നമ്മൾ ഇന്ന് ഷൂട്ടിംഗ് നടക്കുമ്പോൾ ആ ഷൂട്ടിംഗ് നടക്കുന്ന സ്പോട്ടിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് മാത്രമായിരിക്കാം ഒരു പക്ഷേ നമ്മുടെ കാഴ്ചയിൽ നമ്മുടെ അറിവിൽ നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യമില്ല ഇതേ സെറ്റിന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു മെസ്സ് അഞ്ച് കിലോമീറ്റർ അപ്പുറത്തേക്കും ഇന്ന് നമ്മൾ ചിത്രീകരിക്കുന്ന സീനിൽ രണ്ടായിരം ജൂനിയർ ആർട്ടിസ്റ്റുകൾ വേണമെങ്കിൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെ സെറ്റിൽ എത്തിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റ് ഏജന്റുമാരുണ്ട് നമ്മൾ അവരുമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ഇന്നേജന്റിന്റെ കയ്യിൽ നിന്നും അഞ്ഞൂറ് ജൂനിയർ ആർട്ടിസ്റ്റ് ഇന്ന ഏജന്റിന്റെ കയ്യിൽ നിന്നും ആയിരം ഇങ്ങനെയാണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഈ സെറ്റുകളിൽ എത്തുന്നത് ഈ പ്രോസസ്സ് ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ഇത് ഫുള്ളി സ്ട്രീം ലൈൻഡ് അല്ല എന്ന് ഇത് കംപ്ലീറ്റ്ലി സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രവർത്തിക്കുന്ന സ്ട്രീം ലൈൻഡ് പ്രോസസ്സുകളിലേക്ക് പ്രോസസ് എത്തിച്ചേരുന്ന ഒരു പ്രക്രിയ അല്ല എന്ന് ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് സ്ട്രീം ലൈൻഡ് ആകണം അത് സിസ്റ്റമിക് ആയിട്ട് തന്നെ പ്രവർത്തിക്കണം അതിലേക്ക് എത്തിച്ചേരേണ്ട സ്റ്റെപ്സ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് തീർച്ചയായിട്ടും

ബഹിഷ്കരണം എന്ന് പറയുന്ന ഓരോരുത്തരുടെയും പേഴ്സണൽ റൈറ്റ് ആണ് നമുക്ക് എക്സസൈസ് ചെയ്യാൻ കഴിയുന്ന എക്സസൈസ് ചെയ്യാനെല്ലാം അവകാശമുള്ള പേഴ്സണൽ റൈറ്റ് ആണ് പക്ഷേ ഈ ബഹിഷ്കരണം എന്ന് പറയുന്നത് അതോറിറ്റേറിയൻ പൊസിഷൻസിലിരിക്കുന്ന ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് വരുമ്പോൾ അത് പലപ്പോഴും പ്രതിഫലിക്കുന്നത് നിരോധനമായിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇന്നും സംഘടിതമായ ഒരാളുടെ തൊഴിലവസരം നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ അഡ്രസ് ചെയ്തെല്ലാം വേണം അതിനെതിരെ നടപടികൾ ഉണ്ടാകണം അങ്ങനെ ചെയ്യാനുള്ള അവകാശമോ അധികാരമോ ആർക്കുമില്ല ഇതിനെയാണ് നിങ്ങൾ പവർ ഗ്രൂപ്പ് എന്ന് ആ ഉണ്ടാകാൻ പാടില്ല എന്ന സംവിധാനം അത് ഫലവദായിട്ട് നടപ്പാക്കുന്നുണ്ടെന്ന് എന്റെ സെറ്റിൽ നടപ്പാക്കുന്നുണ്ടോ എന്ന് ഞാൻ പറഞ്ഞ അവിടെ തീർന്നു പോയി വിഷയം അതാണ് ഞാൻ പറഞ്ഞത് എന്റെ സെറ്റിൽ ഇല്ല നടപ്പാക്കുന്നുണ്ട് എന്ന് പറയുന്നിടത്ത് തീർന്നതല്ല എന്റെ ഉത്തരവാദിത്വം പോലും ഇപ്പൊ ഗുരുവായൂർക്കെങ്കിൽ ആരായിരുന്നു ഇന്റേണൽ കംപ്ലീറ്റ് എനിക്ക് കൃത്യമായിട്ട് അറിയാം അപ്പൊ എന്റെ സെറ്റിൽ നടക്കുന്നുണ്ട് അതുകൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞത് നിർത്താൻ സാധിക്കില്ല അവളെ തീരുന്ന ഉത്തരവാദിത്തം അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അത് അങ്ങനെ രൂപീകരിക്കുന്ന ഡയറക്റ്റീവ് ഉണ്ടെങ്കിൽ എല്ലാ സെറ്റുകളിലും അത് ഉണ്ട് എന്ന് ഉറപ്പുവരുത്താൻ മറ്റൊരു സംവിധാനം ഇവിടെ നിലവിൽ പ്രവർത്തിക്കുന്നതായിട്ടുണ്ട് രാജു രാജു ഇതുവരെ വന്നിരിക്കുന്നതല്ല പ്രസിഡന്റ് ആയാലും സെക്രട്ടറി ആയാലും ഇപ്പോ സമീപകാലത്ത് കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞു കീ പോസ്റ്റിൽ ഒരു വനിത വന്നു കഴിഞ്ഞാൽ രാജു എങ്ങനെ കാണും എല്ലാ സംഘടനകളുടെ തലപ്പത്തും തലപ്പത്തും ഫീമെയിൽ ഫീമെയിൽ വേണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് എക്സ്ക്ലൂസിവിറ്റി ആ തീർച്ചയായിട്ടും തലപ്പുഴിക്കുന്ന വേണമെന്ന് തന്നെയാണ് ഞാൻ ഒരു സിനിമ ആ സിനിമ കോൺക്ലേവ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കൂടി ഉപകാരപ്പെടട്ടെ എന്നാണ് ഞാൻ പറയുന്നത് അതിനുവേണ്ടി പ്രയോജനപ്പെടുത്തും ായി ഒരു സംശയം വേണ്ട എങ്ങനെ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ എന്നാൽ ചെയ്യാൻ സാധിക്കുന്ന എല്ലാം ഞാൻ ചെയ്യും അല്ല ഒരു ആരോപണ വിധേയമായിരിക്കുന്ന ഒരാൾക്കെതിരെ ഒരു അന്വേഷണം പുറപ്പെടുവിച്ചാൽ ഒരു അധികാര സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് ഇരുന്നു കൊണ്ട് ആ അന്വേഷണം നേരിടുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് എന്തിനാണ് എന്റെ ഭാവിയിൽ നിന്ന് ഒരു പേര് എടുത്ത് പറഞ്ഞൊരു ഘട്ടകൾ ഉണ്ടാക്കുന്നത് അത്രേ ഉള്ളൂ റെസ്പോൺസിബിലിറ്റി അതല്ല അതാവരുത് എന്ന് ഈ പ്രസിദ്ധിക്കുദ്ദേശം അറിയില്ല ആകണം എന്നാണ് എന്റെ ആഗ്രഹം ഈ ഒരു അവസ്ഥയിൽ നടത്തുന്ന കോൺഫ്ലേൽ ഈ ഒരു പ്രശ്നപരിഹാരത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കാൻ മാത്രമല്ല എനിക്ക് സാധിക്കും സമയം കഴിഞ്ഞു ഒരു കാര്യം കൂടി എനിക്ക് പറഞ്ഞു നിർത്താനുണ്ട് തീർച്ചയായിട്ടും വളരെ ഗൗരവത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ അന്വേഷിക്കണം കുറ്റാരോപോ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് തെളിയിക്കപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാതൃകാപരമായ ശിക്ഷകൾ ഒരു കാര്യം വിസ്മരിക്കാൻ പാടില്ലല്ലോ

എല്ലാ പ്രശ്നങ്ങളും തീരും ശക്തമായ അമ്മ മുന്നോട്ട് പോകും എന്ന് പറഞ്ഞ് വിശ്വാസത്തോടെ മുന്നോട്ടോ നയിക്കാൻ തയ്യാറായി എന്ന അർത്ഥത്തിൽ വന്നിട്ടുള്ളത് പൃഥ്വിരാജാണ് ആ പൃഥ്വിരാജ് തീർച്ചയായും കളങ്കരഹിതനായ കൃത്യമായ വീക്ഷണമുള്ള നിലപാടുള്ള ഒരു നടനാണ് അദ്ദേഹം തീർച്ചയായും അമ്മയുടെ പ്രസിഡന്റ് ആവുന്നത് തന്നെയായിരിക്കും നല്ലത് ഇതേപോലെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ പേടിപ്പിച്ചിട്ടുണ്ട് ഇനി മേലിൽ ഒരാൾക്കും സംഭവിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായി പോരാട്ടത്തിനിറങ്ങി പച്ചയായി ഇതെല്ലാം വിളിച്ചു പറഞ്ഞ് എന്നെ പീഡിപ്പിച്ചവർക്കെതിരെ ഞാൻ കേസൊന്നും കൊടുക്കാൻ പോണില്ല എനിക്ക് അവർക്കെതിരെ പരാതിയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് നിന്നുള്ള നടി പാർവതി നിരോത്ത് നിരോ തിരുവോത്ത് അവർ അമ്മയുടെ സെക്രട്ടറി ആയി തീരുമെന്നുള്ള ചില പ്രചരണങ്ങൾ ശക്തമായി വരുന്നു എന്തായാലും ഇവർ രണ്ടുപേരും ശക്തരാണ് ഇവർ വരുന്നതായിരിക്കും അമ്മയ്ക്കും അതേപോലെ സിനിമാ സംഘ സിനിമ സിനിമയ്ക്കും അതേപോലെ അമ്മ എന്നുള്ള സംഘടനയ്ക്കും നല്ലത് എന്നുള്ള എല്ലാ മേഖലകളിൽ നിന്നുള്ള ഒരു മറവിളിയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്തായാലും മോഹൻലാൽ രാജിവെക്കാൻ അധികം താമസിക്കാതെ രാജിവെക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല കാരണം അദ്ദേഹത്തിന് വളരെ വളരെ അശ്വസ്തനാണ് അദ്ദേഹം പേടിക്കുന്നുണ്ട് ഏത് സമയത്തും അറസ്റ്റിലാകാം ഇതേപോലെ മോഹം അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ മമ്മൂട്ടിയാണ് ആരെങ്കിലും ഒരു പരാതി കൊടുത്താൽ കോടതിയിൽ ആരെങ്കിലും കേസ് കൊടുത്താൽ അതോടെ തീരും മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും ഇതുവരെയുള്ള എല്ലാ സ്വപ്നങ്ങളും സർക്കാരിന് പിന്നെ കേസെടുക്കാതിരിക്കാൻ പറ്റില്ല എത്ര തന്നെ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും സംരക്ഷിക്കാം എന്ന് പറഞ്ഞാലും പരാതി വന്ന് കോടതിയിൽ കേസ് വന്നാൽ തീർച്ചയായും അവർക്കെതിരെ എഫ്ഐആർ ഇടേണ്ടി വരും അത്തരം ഒരു സാഹചര്യത്തിന് മുമ്പായിട്ട് തന്നെ മോഹൻലാൽ രാജിവെച്ച് ഇതിൽ നിന്നെല്ലാം മാറാനുള്ള തീരുമാനത്തിലാണ് എന്നുള്ള വിശ്വാസയോഗ്യമായ ചില കാര്യങ്ങളാണ് ക്രൈമിന് കിട്ടിയിട്ടുള്ളത് നന്ദി നമസ്കാരം